അതുകൊണ്ടാണ് ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും കാവൽ തേടണമെന്ന് പറയുന്നത്. ചില ഭർത്താക്കന്മാര്, ചില സ്ത്രീകള് എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാം നൽകിയ ഒരു വസ്ത്രധാരണ, ആ വസ്ത്രധാരണയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരാണെങ്കിലും എന്താണ് കുറച്ച് സ്വാതന്ത്ര്യം കൊടുക്കും. അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചോട്ടെ, വസ്ത്രം ധരിച്ചോട്ടെ എന്ന്. അതെന്തുകൊണ്ടാണ് ഒരു വിവാഹം കഴിച്ച് മക്കളൊക്കെ ആയിട്ടും ആ സ്ത്രീ അങ്ങനെ പറയുമ്പോൾ ആ ഭർത്താക്കന്മാര് പറഞ്ഞു കൊടുക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഒരു പക്ഷെ നാം മനസ്സിലാക്കണം, ഭർത്താക്കന്മാര് മനസ്സിലാക്കണം. ഭർത്താവ് ഒരാണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ഓരോ പ്രായത്തിനും അതിനനുസരിച്ചുള്ള വികാരങ്ങൾ വരും. ഇപ്പോൾ ഒരാണിനെ സംബന്ധിച്ചിടത്തോളം 12 വയസ്സിന്റെ 12 കഴിഞ്ഞ് 13ലേക്ക് കടക്കുമ്പോഴുള്ള സമയത്തുള്ള ഒരു വികാരമല്ലായിരിക്കും എന്റെ 20 വയസ്സാകുമ്പോൾ. 20 വയസ്സിന്റെ വികാരമല്ലായിരിക്കും 25 വയസ്സാകുമ്പോഴുള്ള വികാരം. 25 വയസ്സാകുമ്പോഴുള്ള വികാരമല്ലായിരിക്കും 30 വയസ്സ്, 40 വയസ്സ് അങ്ങനെ പോകുമ്പോൾ അവനുണ്ടാകുന്നത്. അവന്റെ വികാരങ്ങൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, മനസ്സിലാക്കണം. പിന്നെ ഇന്നത്തെ ഹോർമോൺ അനുസരിച്ച് ഭക്ഷണത്തിന്റെ രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്, പലർക്കും പഠനങ്ങൾ പറയുന്നുണ്ട്. എന്നാലും എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഇവനിൽ വരുമ്പോ എന്താണ് ഇവൻ സംഭവം എന്താണ്, വാർദ്ധക്യം ചെന്നതുപോലെ തന്നെ പെണ്ണുങ്ങളെ പോലെ സ്ത്രീകളുടെ ലൈംഗിക വികാരം പോലെ വാർദ്ധക്യം ചെന്നതുപോലാകുമ്പോൾ ഇവനും അങ്ങ് കോമൺ ആയിട്ട് അങ്ങ് ചിന്തിക്കും. അങ്ങനെ ഭർത്താക്കന്മാരിലേക്ക് ഭാര്യമാര് പറയും, എനിക്ക് സ്വാതന്ത്ര്യമില്ലേ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനായിട്ട് എന്ത് അരമുറി വസ്ത്രം ഇടാനായിട്ട് ആഗ്രഹമില്ലേ എന്ന് പറയുമ്പോൾ എന്താണ് ഈ ഭർത്താവും അത് ശരിയാണല്ലോ, അവക്കും അങ്ങനെയൊക്കെ നടക്കാൻ ആഗ്രഹമില്ലേ, അതിലെന്താ കുഴപ്പം, അവൾക്കും സ്വാതന്ത്ര്യമില്ലേ എന്ന് ചിന്തിച്ച് പോകുന്നത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഭർത്താക്കന്മാര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ അതേ നിങ്ങൾ മുന്നോട്ട് വന്നതിന് മുമ്പുള്ള നിങ്ങളുടെ ചെറുപ്രായം അതേ പ്രായത്തിലുള്ള ചെറുപ്പക്കാരും ഈ ഭൂലോകത്ത് വളർന്നു വരുന്നുണ്ട്. അവർക്ക് ഇത് കേൾക്കുമ്പോൾ അങ്ങനെ ചില യൂട്യൂബ് വ്ളോഗ് ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. അവർ പറയുന്നത് അങ്ങനെ വസ്ത്രം ഇടുമ്പോൾ പുരുഷന്മാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് എന്താണ് ഞരമ്പ് രോഗമാണെന്ന് പറയുമ്പോൾ അത് വളരെ ഡിപ്രഷനിലേക്കും മനപ്രയാസങ്ങളിലേക്കും ഒക്കെ വലിയ വിഷയത്തിൽ മെന്റലി പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് വളർന്നു വരുന്ന ചെറുപ്പക്കാർ നമ്മൾക്ക് താഴെയുള്ളവരുണ്ടെന്ന് മനസ്സിലാക്കണം. ചെറുപ്പക്കാർ ആ മക്കളിലേക്ക് എന്താണ് ഡിപ്രഷനും പ്രശ്നങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട് ഇതുപോലുള്ള യൂട്യൂബ് വ്ളോഗുകൾ ചെയ്യുന്നവരിൽ നിന്ന്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് ഇവിടെ നാം മനസ്സിലാക്കുക, ഇവിടെ നാം മനസ്സിലാക്കുക, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ചതിയിൽ പെട്ടുപോകരുത്. നിങ്ങളെ കൊടുക്കാനായിട്ട്, നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ഒരു വിഭാഗം ആളുകൾ തന്നെ ഇവിടെ പരിശ്രമിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. ഒരു പെണ്ണ് എന്താണ് യൂട്യൂബിൽ കയറി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കിടന്ന് എന്താണ് വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ആദ്യം തന്നെ അവളോട് പറയുന്നത് എന്താണ്? ഇപ്പം തട്ടവിട്ട് മുസ്ലിം പെണ്ണിനെ തന്നെ പറയാം, ഒരു മുസ്ലിം പെണ്ണ് കയറിയിട്ട് തട്ടവൊക്കെ ഇട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആദ്യമേ അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറയും. എന്തേ ആ തട്ടം അങ്ങോട്ട് മാറ്റുമായിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ അഴകാണ് എന്ന് പറയുമ്പോൾ ഇവള് സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ആ അവൻ പറഞ്ഞതിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ട്, അവൻ നല്ലവനാണ് എന്ന് ചിന്തിക്കും. അങ്ങനെ പിന്നീട് അടുത്ത വീഡിയോയിൽ ആ തട്ടം അങ്ങോട്ട് മാറ്റും, പിന്നെ ഒരു വസ്ത്രവും ഇല്ലാത്ത രീതിയിൽ. എന്തേ അപ്പോൾ കൂടുതലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു എന്ന് അവർക്ക് തന്നെ ഒരു തോന്നൽ വരും. അപ്പൊ ആ ഒരു തോന്നലിലൂടെ മാനസികമായിട്ട് എന്താണ് ഒരു പെണ്ണിലേക്ക് ഒരു അടുപ്പം അവൻ സ്ഥാപിക്കാൻ നോക്കും. ആ ഞരമ്പ് രോഗമുള്ളവൻ സ്ഥാപിക്കാൻ നോക്കും. അതിലൂടെ എന്ത് ചെയ്യും? ആ പെണ്ണിനെ വഴി പിഴപ്പിക്കും. പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ലിംഗസമത്വം എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഒരുപാട് പ്രസംഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, എന്നാൽ അവരെന്തുവാണ് ഈ സമൂഹത്തിന് നൽകിയ ഗുണം എന്താണെന്നൊന്ന് പറയാവോ? ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താണ് അവർ നൽകിയത്? നമ്മൾ ഈ ഇടയ്ക്കല്ലേ കണ്ടത് പ്രിയപ്പെട്ടവരെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കൂടെ പഠിക്കുന്ന ഒരുവൻ ഗർഭിണിയാക്കി. ഈ ലിംഗസമത്വം എന്ന് പറഞ്ഞ് ഒരുപാട് അങ്ങോട്ട് സ്വാതന്ത്ര്യം നൽകാൻ നോക്കിയവർ ഈ ലോകത്ത് ഈ സമൂഹത്ത് നൽകിയ സമ്മാനമാണ്. നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ ഈ ഇടയ്ക്കല്ലേ കണ്ടത്, 19 വയസ്സുള്ള ഒരു കുട്ടി അവള് മയക്കുമരുന്നിന് വേണ്ടി എന്താണ് സ്വന്തം ശരീരം വിറ്റു. അതിലൂടെ 19 പേർക്ക് എയ്ഡ്സ് രോഗം വന്നു. ഇതാണ് ഇവരൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. ലിംഗസമത്വം എന്ന് പറയുന്ന ആ ഒരു നാമത്തെ തെറ്റിദ്ധാരണ ഇന്നുണ്ടാക്കുകയാണ് പല ആളുകളും ആ ഒരു നാമത്തെ വെച്ചുകൊണ്ട്. ആണും പെണ്ണും രണ്ടും രണ്ടാണ്. അവരുടെ ശരീരഭാഗങ്ങളും അതുപോലെ തന്നെ എന്താണ് എല്ലാ കാര്യങ്ങളും. ആണിന് ചെയ്യാൻ പറ്റാത്ത കാര്യം പെണ്ണിന് ചെയ്യാൻ പറ്റും, പെണ്ണിന് ചെയ്യാൻ പറ്റാത്ത കാര്യം ആണിന് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിവുകളുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് അവരെ ഉയർത്തിക്കൊണ്ട് വരലാണ് ഏറ്റവും നല്ല ലിംഗസമത്വം എന്ന് പറയുന്നത്. ഇന്ന് അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. ആണിനും പെണ്ണിനും ഒരേ രീതിയിൽ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് ആണിന്റെ വസ്ത്രം പെണ്ണിനെ ധരിപ്പിക്കുന്ന ഒരു കാലഘട്ടമായി മാറി. അപ്പോൾ എന്ത് ചെയ്തു? പല പല പ്രശ്നങ്ങളിലേക്കും ഇന്ന് വന്നു. പലർക്കും ഇന്ന് ഡിപ്രഷനിലേക്കും പോവുകയും ചെയ്തു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ടാണ് പരിശുദ്ധമായി ദീനുൽ ഇസ്ലാം പറഞ്ഞത്, നിങ്ങൾ അന്യ പെണ്ണുങ്ങളോട് സംസാരിക്കരുതേ. സംസാരിക്കരുതേ എന്ന് പറഞ്ഞാൽ മോശമായ കാര്യങ്ങൾ സംസാരിക്കരുതേ. അവരുടെ കയ്യിൽ നിങ്ങൾ നേരെ അവരെ അന്യപുരു പെണ്ണിനെ തുടരുതേ, അതുപോലെ തന്നെ അവളുടെ ഔറത്തിലേക്ക് നോക്കരുതേ, ഒക്കെ പുരുഷന്മാർക്ക് പരിശുദ്ധമായി ദീനുൽ ഇസ്ലാം വിലക്ക് നൽകിയത്. അതുപോലെ തന്നെ ഒരു അന്യ പുരുഷന്റെ മുമ്പിൽ നിന്റെ ഔറത്ത് വെളിവാകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ നീ ധരിക്കരുതേ എന്നൊക്കെ പെണ്ണിനോടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായി ദീനുൽ ഇസ്ലാം കൽപ്പിച്ചത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറതു അലൈഹാ മലായികത്തുൻ ഇലാദുൻ സിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ, ഭാര്യയുടെ വിഷയത്തിൽ, കുടുംബക്കാരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചില്ല എങ്കിൽ നാളെ ഇവരെല്ലാം വിറകുകൊള്ളികളാണ്, നരകത്തിന്റെ വിറകുകൊള്ളികളാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇതൊക്കെ പറയുമ്പോ ചില ആളുകൾ പറയും, ഇത് എന്നാ ഉമ്മാനെയും ഭാര്യയും തിരിച്ചറിയാത്തവരാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ചില ആളുകളുണ്ട്. എടോ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഉമ്മയെയും ഭാര്യയും വേർതിരിച്ച് പഠിപ്പിക്കുന്ന മതം തന്നെയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ വ്യക്തമായി തന്നെ ഒരു മസ്അല തന്നെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുവാ? ലിഹാർ എന്ന് പറയുന്ന ഒരു മസ്അല. അത് നമ്മൾ പഠിക്കേണ്ട. പല കുടുംബ ജീവിതത്തിലും ഇന്ന് പറ്റുന്ന ഒരു വലിയൊരു അബദ്ധമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്.